ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ പോയിട്ട് വരുമ്പോഴേ തോടിൻ്റെ വരമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോണ്ട് അവിടെ ഓറഞ്ച് കളറിലുള്ള കൂൺ നിൽക്കണു. അപ്പോൾ ഞാനതൊന്ന് പറിച്ചെടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാണുമ്പോൾ ശരിക്ക് കുട പോലെ തന്നെ ഉണ്ട്. ഉള്ളിൽ വൈറ്റ് കളറ്, പുറത്ത് ഓറഞ്ച് കളറ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ കൂണ് കണ്ടുണ്ടോ? ഞാനാദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ പറിക്കുമ്പോൾ അതിൻ്റെ ഞെട്ടി പൊട്ടിപ്പോയി. അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷെ പിന്നെ ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതുപോലെ ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ ഓറഞ്ച് കളറിലുള്ള ഈ ഓരോ പൊടി പോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് സംഭവം നല്ല രസമുണ്ട്. ഒന്ന് പറിച്ചു, ഒന്ന് പറിച്ചിട്ടില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു അത് വിഷക്കൂനാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതവിടെ തന്നെ വെച്ചു. ഇനിയിപ്പോൾ മറ്റതും പറിച്ചാൽ, ഒന്നെന്നെ പറിച്ചു, ഇനി അത് മറ്റതും കൂടി പറിച്ചിട്ടുണ്ടെങ്കിൽ എന്നും ആവണ്ട പറഞ്ഞിട്ട് മറ്റതാ പറിക്കാണ്ട് അവിടെ തന്നെ നിർത്തി. എന്തായാലും സംഭവം അടിപൊളിയാണ്, കാണാൻ നല്ല രസം. അത് അതവിടെ ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ചിങ്ങനെ നടന്നിട്ട് വരുമ്പോൾ കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് വരുമ്പുണ്ട് അവിടെ വേറെ രണ്ടെണ്ണം കൂടി നിൽക്കും. ആ രണ്ടെണ്ണം ചെറുതായിരുന്നു. അത് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, പറിച്ചൊന്നും നോക്കിയില്ല. അത് ചെറുതായതുകൊണ്ട് പറിച്ചില്ല. കണ്ട എന്താ രസമല്ലേ, നല്ല ഭംഗിയുണ്ട്. അത് ആ കളറിൻ്റെ ഇതുകൊണ്ടായിരിക്കും ഇത്ര ഭംഗി തോന്നണത്. സാധാ കൂണത്ര ഭംഗിയൊന്നുമില്ലല്ലോ. ഇതെന്താ വേറെ രണ്ടെണ്ണം കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് ഇതാ, അത് ചെറുതാ. മറ്റേൻ്റെ ആ ഫസ്റ്റ് കണ്ട അത്ര കളറും ഇല്ല, അത്ര വലിപ്പമില്ല. അത് ചെറിയ രണ്ടാ. അതിൻ്റെ മുകളിൽ ഒരു എട്ടുകാലി ഇരിക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ഓക്കെ, thank you.